ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ മുതലാളിമാരോട് എന്തെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിൽ എല്ലാവരും കൂടി ചത്ത് പണ്ടാരമടങ്ങുന്ന കാലം വിദൂരമല്ല എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമൻറ്റ് ബോക്സിലോ ഒക്കെ ഇട്ടേക്കാം. ആദ്യം അതൊന്ന് കണ്ടിട്ട് വേണം ബാക്കി കഥകളിലേക്ക് കടക്കാൻ, അല്ലെങ്കിൽ കാര്യങ്ങളിലേക്ക് കടക്കാൻ. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് മണിക്കൂറുകളെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് നമ്മുടെ Kayamkulam M L A U പ്രതിഭയുടെ മകൻ കഞ്ചാവുമായി പിടിക്കപ്പെട്ടു എന്ന് പറയുന്ന വാർത്ത ബ്രേക്കിംഗ് ന്യൂസായി എല്ലാത്തിലും വരുന്നത്. അത് സാമൂഹ്യ മാധ്യമത്തിൽ വന്നതോടുകൂടി രാഷ്ട്രീയക്കാർ, പിന്നെ എതിർപക്ഷത്തെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങൾ, പിന്നെ പ്രതിഭ എന്ന് പറയുന്ന എം എൽ എയോട് താല്പര്യമില്ലാത്തവർ എല്ലാവരും കൂടി കടന്നാക്രമിക്കുകയും അമ്മ പ്രതിഭയും മകൻ പ്രതിഭാസവുമാണ് എന്ന തരത്തിലൊക്കെ കമൻറ്റുകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടായി. അതിന് പകരം അവർ ആ മകനുമായി തന്നെ മറുപടിയിൽ വന്നു. തൻ്റെ മകൻ്റെ കയ്യിൽ നിന്നല്ല പിടിച്ചതെന്നും അത് ചുറ്റുപാടുകളിലൊക്കെ ഉണ്ടായിരുന്ന കൂട്ടുകാരോടൊപ്പമാണെന്നും ആരെന്ന് പറയാൻ എനിക്ക് താല്പര്യമില്ലെന്നും അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ എന്നും പ്രതിഭാഹരി എം എൽ എയുടെ മകൻ്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു എന്ന് പറയുന്ന വാർത്തയ്ക്ക് ഒരു ഹൈപ്പ് കിട്ടാൻ വേണ്ടി അത്രമേൽ മലിനമായി വൃത്തിഹീനമായി ഒരു വാർത്ത ചെയ്യരുതെന്ന് ഏഷ്യാനെറ്റ് ന്യൂസിനെയും ട്വൻറ്റി ഫോർ ന്യൂസിനെയും പേരെടുത്ത് പറഞ്ഞ് അവർ വിമർശിക്കുകയും വക്കീൽ നോട്ടീസ് അയക്കുമെന്നും നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ഒക്കെ പറയുകയുണ്ടായി. പിന്നീട് അതിനെ തുടർന്ന് പിടിച്ചത് മകൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണെന്നും അതിൻ്റെ അളവ് കുറച്ച് ജാമ്യം കിട്ടാൻ എക്സൈസ് വകുപ്പ് സഹായിച്ചു എന്നും പറഞ്ഞ് മറ്റൊരു ഭാഷ്യം വന്നു. മനോരമ പോലെയുള്ള ചാനലുകൾ വീണ്ടും അത് മകൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ് എന്ന തരത്തിൽ വാർത്ത എഴുതി. ഇതിനിടയിൽ ചില കമൻറ്റുകൾ കണ്ടത് പ്രതിഭ എം എൽ എ അൻവറിനെ സപ്പോർട്ട് ചെയ്തതിന് പാർട്ടി പണി കൊടുത്തു എന്ന് പറയുന്നവരുമുണ്ട്. ഇതെല്ലാം വാദ പ്രതിവാദങ്ങളും ഇതെല്ലാം വാദപ്രതിവാദങ്ങളും കോലാഹലങ്ങളും ഒക്കെയാണ്. ഞാനതെല്ലാം അതിനിഷ്ടമുള്ളവർക്കായി വിട്ടുതരുന്നു. എൻ്റെ വിഷയം ഇതൊന്നുമല്ല. തകഴി പാലത്തിൻ്റെ അടിയിൽ നിന്നാണ് ഇങ്ങനെ ഒരു സംഭവമുണ്ടായി എന്ന് പറഞ്ഞ് വാർത്ത പുറത്തു വരുന്നതും എല്ലാം. നിങ്ങളെൻ്റെ ആദ്യത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോഴത്തെ കാലത്ത് എവിടെ നിന്നെങ്കിലും ഒരു പെൺകുട്ടി ഇറങ്ങിപ്പോകുന്നതിനെ ഏതെങ്കിലും തരത്തിൽ വലിയ വാർത്തയായി ആരെങ്കിലും പറയുന്നുണ്ടോ? ബീഡി വലിക്കുന്നതിനെയോ സിഗരറ്റ് വലിക്കുന്നതിനെയോ ആരെങ്കിലും അങ്ങനെ പറയുന്നുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പുതിയ സിനിമകൾക്ക് അത് ഏത് തരമായാലും കാണാൻ പോകുന്നതിന് അങ്ങനെ പറയുന്നുണ്ടോ?
ഇതിനെക്കുറിച്ചെല്ലാം ഒരു കാലത്ത് പറഞ്ഞിരുന്നു. പിന്നിപ്പോൾ അതെല്ലാം ഒരു സ്വാഭാവികമായ സംഗതിയായി മനുഷ്യൻ്റെ പ്രതികരണങ്ങളും ചിന്തകളുമൊക്കെ കണ്ടീഷൻഡായി, കണ്ടീഷൻ ചെയ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ ആദ്യത്തെ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ഗൗരവമായി ഇക്കാര്യത്തിൽ എന്തെങ്കിലും നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ കേരളം അതിഗുരുതരമായ ഒരു പുതിയ തലമുറയുടെ നാശത്തിന് കാരണമായി തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നല്ലൊരു ശതമാനം പേരും ആ രീതിയിലാണ് സഞ്ചരിക്കുന്നത്. എനിക്ക് ഈ വിഷയം പ്രതിഭ എന്ന എം എൽ എക്കെതിരെ ഒരു രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുന്നവരോട് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഞാൻ ആ അമ്മയുടെ വേദനയോടൊപ്പമാണ്, പ്രതിഭ എന്ന അമ്മയുടെ വേദനയോടൊപ്പം. ഇതാഘോഷിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. ഒരുപാട് വലിയ വലിയ വമ്പന്മാരുടെ മക്കൾ ഇതേ തരത്തിൽ രഹസ്യമായി പുറത്തറിയിക്കാതെ പെട്ടുപോയവരുണ്ട്. ചിലരുടെയൊക്കെ ഇപ്പോൾ പുറത്തറിയുന്നു. ഇനി നാളുകളിൽ മുൻപും പിൻപുമായി കുറേ പേരുടെയൊക്കെ പുറത്തു വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതിലാരും അവരെ കുറ്റം പറയുന്നത് കൊണ്ട് കാര്യമില്ലെന്ന് മാത്രമല്ല, മക്കളുണ്ടോ നമുക്കും ഇത് സംഭവിക്കാവുന്നതാണ് എന്ന ബോധ്യത്തിൽ വേണം ഇതിനെ കാണാൻ. പക്ഷേ ഇതിൽ ചില കാര്യങ്ങളുണ്ട് നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ഒന്ന്, ഒരാളുടെ മകൻ മാത്രം രക്ഷപ്പെടുന്നത് കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ മക്കളെ മാത്രം നാം ശ്രദ്ധിക്കുന്നത് കൊണ്ടും നന്നാക്കുന്നത് കൊണ്ടും അവൻ അല്ലെങ്കിൽ അവൾ അപകടത്തിൽ നിന്ന് മോചിതനാവുന്നില്ല, മോചിതയാവുന്നില്ല എന്നുള്ളതാണ് ഒന്നാമത് നാം മനസ്സിലാക്കേണ്ടത്. എന്ന് വെച്ചാൽ ഒരു സമൂഹത്തിൻ്റെ ആകെ സുരക്ഷിതത്വം ആരെങ്കിലുമൊക്കെ ഏറ്റെടുക്കാൻ തയ്യാറാവേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഇതിന് ഒരു സമഗ്രമായ പൂർണ്ണ പരിഹാരം കാണാനെത്തിയില്ലെങ്കിലും അതിൻ്റെ ഫ്ലോയെ തടസ്സപ്പെടുത്താനും ആ ഒഴുക്കിനെ ഒന്ന് കുറയ്ക്കാനും സാധ്യമാവുകയുള്ളൂ. രണ്ടാമതായുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പേരൻ്റൽ അറ്റൻഷൻ എന്ന് പറയുന്നത് ഓരോ കുട്ടിക്കും ആവശ്യമാണ്. ഇപ്പം നമ്മൾ വിദ്യാഭ്യാസമാണ് ഏറ്റവും വലുത്, അല്ലെങ്കിൽ മറ്റു പലതുമാണ് ഏറ്റവും വലുത് എന്നൊക്കെ പറഞ്ഞ് ഇതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്ന രക്ഷകർത്താക്കൾ അതിനെ അവഗണിച്ച് സർവതന്ത്ര സ്വാതന്ത്ര്യം നൽകി എവിടെയെങ്കിലുമൊക്കെ ആക്കി, ചിലരാണെങ്കിൽ മക്കളെ ഏതെങ്കിലും ബന്ധുവീടുകളിലാക്കി ബാക്കി എല്ലാവരും കുടുംബത്തോടെ വേറെ നാടുകളിൽ പോയി സന്തോഷമായി ജീവിക്കുകയും ഈ കാര്യങ്ങളെക്കുറിച്ച് ഒരു ശ്രദ്ധയുമില്ലാതിരിക്കുകയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷം ഇന്ന് പലയിടത്തുമുണ്ട്. പലയിടങ്ങളിലും പഠിപ്പിക്കാൻ പോകുന്നിടത്തുനിന്നാണ് ഇതും കൊണ്ട് വരുന്നത്. എനിക്കറിയാവുന്ന എൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ മകനെ ബാംഗ്ലൂരിൽ പഠിപ്പിക്കാൻ വിട്ട ശേഷം ഒരിക്കൽ കാണാൻ പോയിട്ട് തിരിച്ചു വന്ന് പറഞ്ഞത്, അവൻ വന്നിറങ്ങുന്നത് ഒരു വലിയ ജീപ്പിലാണ്, ഞാനവിടെ നിൽക്കുമ്പോൾ കൂടെ അഞ്ചാറ് പേരുമുണ്ട്, അവൻ്റെ വരവൊക്കെ ഒന്ന് കാണണം, ഒരു രാജകലയിലുള്ള വന്നിറക്കമാണ്. അവൻ വന്ന് നിൽക്കുന്നതോടെ അവൻ്റെ കൂട്ടാളികൾ അപ്പുറവും ഇപ്പുറവും വന്ന് നിൽക്കുന്നത് കണ്ടാൽ ഒരു സിനിമാ രംഗത്തെ അനുസ്മരിക്കും വിധമാണ്.
അവൻ്റെ കലയങ്ങ് കൂടി, എന്തൊരഴകാണ് അവനെ കാണാൻ. ഇപ്പോഴവൻ ഒരു ജില്ലയിലെ ജയിലിൽ, വയനാട്ടിലെ ജയിലിൽ മയക്കുമരുന്ന് പിടിച്ചതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞുകൂടുകയാണ്. അവനെ രക്ഷപ്പെടുത്താൻ ആ കറക്റ്റ് സമയത്ത് കഴിയാതിരുന്നതുകൊണ്ട് പിന്നീട് പല ശ്രമങ്ങളും നടത്തിയിട്ടും എങ്ങും രക്ഷ നേടിയില്ല. ഒരു കോളേജ് പ്രിൻസിപ്പളും അതുപോലെ തന്നെ ഒരു അധ്യാപികയുമായ അച്ഛൻ്റെയും അമ്മയുടെയും മകളെ എവിടെയെങ്കിലും കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഞങ്ങളെ വന്ന് കണ്ടു. ഞാനും ഉത്രാടം സുരേഷും എല്ലാം കൂടിയാണ് അവിടെ പോയത്. അവിടെ ചെല്ലുമ്പോൾ ഈ കുട്ടിയുടെ പ്രത്യേകത, നിൽക്കുന്ന നിപ്പിൽ വസ്ത്രം മുഴുവൻ ഉരിഞ്ഞു കളയും. വാടക വീട്ടിൽ പോലും എങ്ങും താമസിക്കാൻ കഴിയുന്നില്ല. എങ്ങനെയെങ്കിലും പിടിച്ച് എവിടെയെങ്കിലും മാനസിക രോഗാശുപത്രിയിൽ കൊണ്ട് തള്ളിയാൽ മതി എന്നതാണ് സ്ഥിതി. ഇന്ന് ഈ വിഷയം സംസാരിച്ചപ്പോൾ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു അധ്യാപകൻ കരുനാഗപ്പള്ളിയിലെ തന്നെ എന്നോട് പറയുകയാണ്, ഒരു ക്യാമ്പിൽ, ഇത്തവണത്തെ എൻ എസ് എസ് ക്യാമ്പിൽ ഒരു കുട്ടി വളരെ പെട്ടെന്ന് അധ്യാപികയുടെ അടുത്തേക്ക് ഓടി വന്ന് കൈ വിറച്ചുകൊണ്ട് പറയുകയാണ്, ആ മൊബൈൽ ഫോണൊന്ന് തരൂ, എനിക്ക് കൈ വിറയ്ക്കുന്നു. അഞ്ച് ദിവസമായി ലഹരി ഉപയോഗിക്കാത്തതിൻ്റെതായിരുന്നു ഈ കൈവിറപ്പ്. ഞാൻ പറഞ്ഞത്, നമ്മുടെ മക്കൾക്ക് അറ്റൻഷൻ കൊടുക്കേണ്ട വിഷയങ്ങളിൽ കാര്യമായ ശ്രദ്ധ കൊടുക്കുകയും അവരെ കേൾക്കുകയും അവരെ അറിയുകയും കഴിയുന്ന സന്ദർഭങ്ങളിലെല്ലാം വളരെ പ്രാർത്ഥനാപൂർവം അവർ പിന്തുടരുന്ന വഴികളെ ഒന്ന് ശ്രദ്ധാപൂർവം വീക്ഷിക്കുകയും വേണം. നമ്മുടെ സുഖവും സന്തോഷവുമൊക്കെ നോക്കി മോൻ ഏതോ വലിയ ഉന്നതമായ സ്ഥാപനത്തിലാണ് എന്ന് പറയുന്ന രീതിയിൽ പൂച്ചക്കുഞ്ഞിനെ കൊണ്ട് കളഞ്ഞിട്ട് പോകുന്നത് പോലെ എറിഞ്ഞിട്ട് പോകരുത്. പൊതുപ്രവർത്തകർക്കുമുണ്ട് ഈ വിഷയം. നാട്ടിലെ മൊത്തം കാര്യങ്ങൾ നോക്കുമ്പോൾ വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ സമയമില്ലാതെ വരും. തന്തയുടെ പദവി അല്ലെങ്കിൽ തള്ളയുടെ പദവിയൊക്കെ ഉപയോഗിച്ച് മക്കൾ അഹങ്കാരികളായി മാറും. അവർ മയക്കുമരുന്നും അതുപോലെയുള്ള കച്ചവടത്തിലും ഏർപ്പാടുകളിലും പോയിപ്പെടും. ഇതൊക്കെ ഒരു പ്രധാന ഘടകമാണ്. മൂന്നാമത്തേത് ബ്രോക്കൺ റിലേഷൻഷിപ്പ് എന്ന് വെച്ചാൽ ഈ വിവാഹബന്ധം ഡൈവോഴ്സ്ഡ് ആവുക, അകന്നു കഴിയുക, ഇത്തരം കാര്യങ്ങളൊക്കെ രണ്ടുപേരും കൂടി ഏറ്റവും സ്നേഹത്തോടെ പ്രയോഗിക്കാതെ ഒരു കുട്ടിയുണ്ടാവില്ല. അത് പ്രയോഗിച്ചു കഴിയുമ്പോൾ പിന്നെന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞ് ഈ ഉണ്ടാക്കിയവരോ പ്രസവിച്ചവരോ രണ്ടുപേരും ചിലപ്പോൾ ചിലപ്പോൾ ഒരാൾ ഈ കുഞ്ഞിനെ തിരിഞ്ഞു നോക്കുക പോലുമില്ല. അവന് സ്വാതന്ത്ര്യം കിട്ടും. അച്ഛൻ്റെ ശ്രദ്ധ വേണ്ടെടുത്ത് അച്ഛൻ്റെ ശ്രദ്ധ തന്നെ വേണം. അമ്മയുടെ ശ്രദ്ധ വേണ്ടെടുത്ത് മാത്രമേ അമ്മയ്ക്ക് ശ്രദ്ധിക്കാനാവൂ. അതുകൊണ്ട് വിവാഹബന്ധം വേർപെടുത്തിയാലും സ്വന്തം മക്കളാണ് താനാൽ സൃഷ്ടിക്കപ്പെട്ടതെന്നാണെന്ന ബോധമുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ഉത്തരവാദിത്വം ഈ തന്തയ്ക്ക് കൂടി ഉണ്ടാവണം. ഇന്നലകളിൽ വാർദ്ധക്യത്തിലായവരെ നോക്കിയില്ലെങ്കിൽ അതിന് ശിക്ഷിക്കും എന്ന് പറയുന്നതിന് സമാനമായ നിയമം ഈ കാര്യത്തിൽ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാകേണ്ടിയിരിക്കുന്നു.
വിവാഹബന്ധം വേർപെടുത്തിയാലും അകന്നാലും മാറിയാലുമെല്ലാം അവനവനുണ്ടാക്കിയതിൻ്റെ ഉത്തരവാദിത്തം അവനവന് കൂടി കൊടുക്കണം. അതിൻ്റെ ഉത്തരവാദിത്ത വീഴ്ചയുണ്ടെങ്കിൽ അവനെതിരെ കൂടി കേസെടുക്കാൻ തയ്യാറാകണം. ചിലരൊക്കെ ഈ സമ്പത്തും മുതലും വല്ലാതെ ആഞ്ഞ് ആർത്തിയോടെ പിടിക്കുന്നതിനിടയിൽ ഇതെല്ലാം അങ്ങ് കളഞ്ഞിട്ട് പോവും. മക്കളെന്ത്, കുടുംബമെന്ത്, ഒപ്പിച്ചൊപ്പിച്ച് വരുമ്പോൾ തിരിച്ച് നാട്ടിലെത്തുമ്പോൾ ചിലപ്പോൾ മക്കൾ കൈപിടിച്ചോടിക്കും. കാരണം അവനപ്പോഴേക്കും ഈ ലഹരിയുടെയോ മറ്റേതിൻ്റെയോ എങ്കിലുമൊക്കെ അടിമയാവും. ആത്മീയ നേതാക്കളായ ആളുകളോട്, ഇപ്പോൾ കല്ലറങ്ങാട്ട് പിതാവിനെ പോലെയുള്ള ആളുകൾ അന്ന് പറഞ്ഞപ്പോൾ നർക്കോട്ടിക് കേരളമെന്നോ നർക്കോട്ടിക് സമൂഹമെന്നോ നർക്കോട്ടിക് ക്രിസ്ത്യാനിറ്റി എന്നോ നർക്കോട്ടിക് മുസ്ലിം കമ്മ്യൂണിറ്റി എന്നോ അല്ലെങ്കിൽ നർക്കോട്ടിക് ഹിന്ദു കമ്മ്യൂണിറ്റി എന്നോ ഒക്കെ പറയുന്നതിന് പകരം നർക്കോട്ടിക് ജിഹാദ് എന്നൊക്കെ പറയുമ്പോൾ ഇത് ഉപയോഗിക്കുന്നവന്മാർക്ക് കൂടി ഒരു സംരക്ഷണം കൊടുക്കുകയാണ്. കാരണം ഇത് ചെയ്യുന്നവന്മാരല്ല ഉത്തരവാദികൾ, വേറൊരു ജാതിക്കാരാണ്, വേറൊരു മതക്കാരാണ്. അവിടെ നൽകുന്ന സംരക്ഷണം ഈ സാമൂഹ്യ വിരുദ്ധനെ സംരക്ഷിക്കുന്നതിന് തുല്യമാണ്. തീർന്നില്ല. തന്ത മദ്യപാനിയാണെങ്കിൽ അല്ലെങ്കിൽ ലഹരിക്ക് അടിമയാണെങ്കിൽ ആ ലഹരി കഴിച്ചുകൊണ്ടിരിക്കുന്ന വേളയിലാണ് കുട്ടി ജനിക്കുന്നതെങ്കിൽ ഇത് ഹെറിഡിറ്ററിയായി പകർന്നു കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എന്ന് പറഞ്ഞാൽ മോൻ കാണിക്കുന്ന പല കുഴപ്പങ്ങളും തന്തയിൽ നിന്ന് കിട്ടുന്നതാണെന്ന് കൂടി തന്തയ്ക്കൊരു വിചാരം വേണം. ഇതതിൻ്റെ ഒരു വശം. രാഷ്ട്രീയക്കാരുണ്ടിതിൽ. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളോട് പറയാനുള്ളത്, എൻ്റെ അവകാശം, എൻ്റെ സ്വാതന്ത്ര്യം, എൻ്റെ മാങ്ങാത്തൊലി എന്നൊക്കെ പറഞ്ഞ് കൂടെ കിട്ടുന്നവനെ പരമാവധി ക്യാമ്പെന്ന പേരിലും മറ്റ് സദസ്സുകളെന്ന പേരിലും പ്രകൃതി സംരക്ഷണമെന്ന പേരിൽ പകലും രാത്രി പ്രകൃതി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഒക്കെ സംരക്ഷണവും വളവും വെച്ചു കൊടുക്കുന്ന ചീഞ്ഞളിഞ്ഞ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാന രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഒരു പുനരാലോചന നടത്തണം. അതൊക്കെ ഒഴിവാക്കണം. അതിനെക്കുറിച്ചൊക്കെ ഒരു ചിന്ത വേണം. ലോറിയിൽ മയക്കുമരുന്നും സംഗതികളുമൊക്കെ പിടിച്ചാൽ ആ പിടിക്കുന്നവന് മുമ്പേ ഒരു എഗ്രിമെൻറ്റ് വേറൊരു പാവപ്പെട്ടവൻ്റെ തലയിൽ കെട്ടിവെച്ച് രാഷ്ട്രീയക്കാരനെ ഊരിക്കൊടുത്ത സംഭവങ്ങളൊക്കെ കായംകുളം കരുനാഗപ്പള്ളി ബന്ധപ്പെടുത്തി ഉണ്ടായിട്ടുള്ളതാണ്. സാക്ഷാൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് പറഞ്ഞത്, ഈ പാർട്ടി ഓഫീസ് കേന്ദ്രീകരിച്ച് ലഹരി വസ്തുക്കളുടെ, മയക്കുമരുന്നിൻ്റെ, കഞ്ചാവിൻ്റെ കച്ചവടം നടന്ന വിവരം അദ്ദേഹം സൂചിപ്പിച്ചത്. ഇതിനൊക്കെ എതിരെ കേവല പ്രസ്താവനകളും ന്യായങ്ങളും മാത്രം പോരാ, കരുത്തോടെ ശക്തിയോടെ ഇതിനെയൊക്കെ പ്രതിരോധിക്കാനാവണം. ഇല്ലെങ്കിൽ ഇത് കീഴടക്കാൻ പോകുന്നത് ദാരിദ്ര്യമുള്ളവൻ്റെ മക്കളെ മാത്രമല്ല, പ്രശസ്തിയും പ്രസക്തിയും സമ്പത്തും ഒക്കെയുള്ള ഒരുപാട് വലിയ വലിയ ആളുകളെന്ന് വിശ്വസിക്കുന്നവരുടെ മക്കളെയൊക്കെ ഈ നീരാളിപ്പിടുത്തം മുക്കിക്കളയും.
അതുകൊണ്ട് കേരളത്തിലെ കക്ഷി രാഷ്ട്രീയ നേതാക്കളോടും യുവജന പ്രസ്ഥാനങ്ങളുടെ നേതാക്കളോടും മതമേലധ്യക്ഷന്മാരുടെ നേതാക്കളോടും പറയാനുള്ളത്, ഈ അന്യോന്യം വിദ്വേഷവും വൈരാഗ്യവുമൊക്കെ പറയുന്നതിനിടയിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെടുമെന്നുള്ള ബോധ്യത്തിൽ സത്യസന്ധമായി നിലപാടെടുത്ത് ഇതിനെതിരെ പോരാടുകയാണ് വേണ്ടത്. ചിലപ്പോൾ ഈ ലോബി കുറേ പേരെയൊക്കെ കൊന്നെന്നിരിക്കും, എന്നാൽ പോലും ഇതിനെതിരെ ആരെങ്കിലും ശബ്ദമുയർത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ പ്രതിഭയെ ആക്ഷേപിക്കാൻ വേണ്ടി ഇതാഘോഷിക്കുന്നതിൽ അർത്ഥമില്ല. നാളെ മറിച്ചും സംഭവിക്കാവുന്നതാണ്. ഒന്നെങ്കിൽ മക്കൾക്ക് അല്ലെങ്കിൽ മക്കളുടെ മക്കൾക്ക് ഒക്കെ ഇതുപോലെ ഉണ്ടാകാമെന്നുള്ള ബോധ്യം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ.